Ashiq Inverters and Home Appliance, Thottekkad, Kids on Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam, Minsara Wedding Kendra and Parag Running House, Pookkottumpadam Road, Karulai, Alungal Mobiles and Gulf Bazar, Main Road, Karulai.
Chaliyar പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ചാലിയാറിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുമാണ് സദസ്സ് സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ സഖിൽ അകമ്പാടം അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല നിലയിൽ കൊണ്ടുപോകാൻ ചില സമയങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഞാൻ. അതിനാൽ എന്റെ വാർഡിലും റോഡിന് എല്ലാ എല്ലാ റോഡുകളും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ നമ്മളെ ലൈഫ് മിഷൻ പദ്ധതി മുഖേന നാനൂറ്റി അറുപത് വീടുകളോളം നമ്മളെ പഞ്ചായത്ത് ഏഹ്, കൊടുത്തു കഴിഞ്ഞു. ഇനി മറ്റു പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ ഏഹ്, സ്കൂൾ മേഖലയിൽ നല്ലപോലെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഓരോ പ്രവർത്തനം നടന്നുകൊണ്ട് വരികയാണ്. അതുപോലെ കൃഷി മേഖലയിൽ, അതുപോലെ കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട്.
റിസോഴ്സ് പേഴ്സൺ പി സലീം സംസ്ഥാന വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. മെമ്പർ പി ഉസ്മാൻ സന്ദേശം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി സുനിത എ വികസന നേട്ടങ്ങൾ വിവരിച്ചു. വാർഡ് മെമ്പർമാരായ മിനി മോഹൻദാസ്, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, അബ്ദുൾ മജീദ് ആമ്പൂക്കാടൻ, ഷെരീഫ് അഴുവളപ്പിൽ എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് മെമ്പർ വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ നായർ ബി നന്ദി പറഞ്ഞു. K L seventy one News, Nilambur.